സംഗീത സ്വാതന്ത്ര്യമാണ്. അത് പ്രണയത്തിലുണ്ട്, മോഹങ്ങളിലുണ്ട്, മരണത്തിലുണ്ട്. ജീവൻ നിലനിർത്തുന്ന വായുവിൽ പോലും സംഗീതമുണ്ട്. ഏകാന്തതകളിലും നൊമ്പരങ്ങളിലും വേർപാടുകളിലും സംഗീതമുണ്ട്. പ്രപഞ്ചമാകെ സംഗീതമുണ്ട്. മഴയിലും മഞ്ഞിലും ഗ്രീഷ്മത്തിലും വസന്തത്തിലും പ്രകൃതി ഒരുക്കുന്ന സംഗീത വിസ്മയം കാലങ്ങൾക്കൊപ്പം അനുനിമിഷം നമ്മോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. മനുഷ്യജീവിതം സംഗീതാത്മകമാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരി, ഉപജീവനത്തിനായി മീൻ കച്ചവടം തൊഴിലായി സ്വീകരിച്ചവർ, ചിപ്പിക്കുള്ളിലെ മുത്തുപോലെ ഹൃദയത്തിൽ സംഗീതത്തെ സൂക്ഷിക്കുന്നവർ, ദിനംപ്രതി ആ സംഗീതത്തെ ഉപാസിക്കുന്നവർ. ഇന്നത്തെ ദിവസം നമ്മുടെ പദ്ധതിയായിട്ട് എത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, പാട്ടുപാടി ഫേസ്ബുക്കിലൂടെ വൈറലായ നമ്മുടെ സ്വന്തം സന്ധ്യ ചേച്ചി. സന്ധ്യ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം?
ഒരുപാട് സന്തോഷമാണ്. പാട്ട് എല്ലാവരും അറിയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് അറിയപ്പെടുന്നു. കച്ചവട സ്ഥലത്തിരിക്കുമ്പോഴാണെങ്കിൽ എല്ലാവരും വന്ന് എന്നെ വിളിക്കാതെ ആരും പോവില്ല ഇപ്പോൾ. അത് ഒരുപാട് സന്തോഷമാണ് ഇപ്പോൾ.
സന്ധ്യ ചേച്ചിയുടെ വീട് എവിടെയാ?
ഞാനിവിടെ ആനമലയിൽ താമസിക്കുന്നു.
ആനമലയിൽ. പാട്ടൊക്കെ എഴുതാറുണ്ടോ?
ആ, പാട്ട് എഴുതും. പാട്ട് എഴുതുന്ന ആളാണ് കൂടുതലും.
നമുക്കൊന്ന് ഒരു പാട്ട് പാടി തുടങ്ങാം.
ഓക്കെ. കൊടുങ്ങല്ലൂർ കാവിലിന്നാട് കണ്ണകിയാട് കടലോളം നീ കളിയാട് തകൃത്താളം താളത്തിലാടി ആടുന്ന മുടിയാട്ടം ചേലോടെ വാർമുകിലാട് കരിമുകിലാട് കതിരാട് കതിരവനാട് മതിയോളം ഇനി കളിയാട് കാണട്ടെ മുടിയാട്ടം. നല്ല കത്തള ചന്തത്തിലാട് താളത്തിലാട് ചിലമ്പാട് തിരുവിളയാട് കൊതി തീരെ കാളിനാട് കാണട്ടെ മുടിയാട്ടം.
ഏതൊക്കെ പാട്ടുകളാണ് എഴുതിയിട്ടുള്ളത്?
എഴുതിയിരിക്കുന്നത് കുറെ പാട്ടുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ 3 പാട്ടുകൾ നിലവിൽ ആൽബമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
മംഗളകാരി, ചിലമ്പിന്റെ നാദം, ദക്ഷക, മൂന്നെണ്ണത്തിലെ പാട്ടുകൾ ഞാനാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പം പാലക്കാടിൻ്റെ ഒരു പാട്ട് എഴുതിയിരിക്കുന്നത് അത് ഹൃദയതാളം മ്യൂസിക് ദുബായിലുള്ള ഹൃദയതാളം മ്യൂസിക് അവർ ചെയ്യുന്നുണ്ട് പാലക്കാടിൻ്റെ ഒരു പാട്ട്.
ഓക്കെ.
പിന്നെ അടുത്ത മാസം ഞങ്ങൾ ഉത്സവത്തിന് മുന്നേ ഏറ്റാനപ്പൻ്റെ ഒരു പാട്ട് ഇറക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ്. ഈ നാടൻ പാട്ടും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇരിക്കുന്നത്.
ആരാ ഈ പാട്ട് പാടാനുള്ള കഴിവ് തിരിച്ചറിഞ്ഞ ആദ്യം?
അത് ഞാൻ ചെറുപ്പത്തിലാണ് ഞങ്ങളുടെ നാട്.
ഓക്കെ.
അവിടെ അമ്പലത്തിൽ ഉത്സവ സമയത്തൊക്കെ ഓരോ അമ്മമാർ വന്ന് പാടുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ അവിടെ അമ്പലത്തിൽ ജോലികളൊക്കെ ആയിരുന്നു. അപ്പോഴത്തേക്കും അമ്പലത്തിൽ അമ്മമാരെ വന്ന് പാടുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഭഗവാനെ അങ്ങനെ ഒന്ന് സ്റ്റേജിൽ നിന്ന് പാടാൻ പറ്റുമായിരുന്നേ കൊള്ളായിരുന്നല്ലോ എന്നിങ്ങനെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ വീട്ടില് ഇതുപോലെ ഭജന നാമം ജപിക്കുന്ന പാട്ടുകൾ ഒരു ദിവസം ഞാൻ ഇതുപോലെ പോയിരുന്ന് അമ്പലത്തിൽ പോയിരുന്ന് പാടിയപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞു, ആ കുഴപ്പമില്ല, നന്നായിട്ട് പാടുന്നുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ അങ്ങനെ ചെറുക്കില് പുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിലെ അവിടെയുള്ള കമ്മിറ്റിക്കാർ അല്ലെങ്കിൽ അവിടെയുള്ള കമ്മിറ്റിക്കാർ ആൾക്കാർ അവരെല്ലാം നമ്മളെ തിരിച്ച് കൊള്ളാം, നന്നായിട്ട് പാടുന്നു എന്നൊക്കെ പറഞ്ഞത്.
അപ്പോഴാ മനസ്സിലായത് ഞാൻ പാടുന്നത്.
മനസ്സിലായത്.
ഏറ്റവും പ്രോത്സാഹിപ്പിക്കുന്ന ആരാ ഈ പാട്ട് പാടുന്നതിന്, ഈ പാട്ട് എഴുതുന്നതിനും?
പിള്ളേര് തന്നെയാണ്.
ഓക്കെ. എത്ര മക്കളുണ്ട്?
രണ്ട് പെൺകുട്ടികൾ.
പഠിക്കുവാണോ അവരുണ്ട്?
ഇല്ല, രണ്ടുപേരും വിവാഹം കഴിഞ്ഞു. ഒരാൾക്കൊരു കുഞ്ഞുണ്ട്.
ഇത്ര നന്നായിട്ട് പാട്ട് പാടുമ്പം കുടുംബങ്ങളുടെ സപ്പോർട്ട് എന്താ? എങ്ങനെയൊക്കെയാണ് അവര്? ഈ മക്കൾ വിവാഹം കഴിച്ചെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അവരുടെ ഫാമിലിയും എങ്ങനെയാണ്, സപ്പോർട്ടാണോ?
അവരുടെ ഫാമിലി സപ്പോർട്ടാണ്. അവർക്കും എല്ലാവർക്കും ഇഷ്ടമാണ് പാടുന്നത്, തിരിച്ചൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവരും സപ്പോർട്ടാണ്.
ഈ ശാസ്ത്രീയ സംഗീതം പഠിക്കാൻ പോയിട്ടുണ്ട്?
ഞാനൊരു ആഗ്രഹം കൊണ്ടൊരു 1.5 വർഷം പോയി പഠിച്ചിരുന്നു.
ആ
പിന്നെ കൊറോണയുടെ ഒക്കെ സമയമായപ്പോഴത്തേക്കും അങ്ങ് സ്റ്റോപ്പായി പോയി നിലവിൽ. പിന്നെ ഞാൻ പോയില്ല.
ആ ഈ ചെറുപ്പം മുതലേ പാട്ടിനോട് ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നോ?
ചെറുപ്പത്തിൽ പാടുമായിരുന്നു, പക്ഷേ വീട്ടിലുള്ള പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പുറത്ത് പാടാനുള്ള ധൈര്യം സത്യം പറഞ്ഞില്ല.
ആ ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പാട്ട് പാടി മത്സരത്തിൽ വിജയിച്ച് സമ്മാനമൊക്കെ കിട്ടി. അങ്ങനെ
അങ്ങനെ വലിയ സ്കൂളിൽ വെച്ചും അങ്ങനെ പാടാനുള്ള സത്യം പറഞ്ഞ ധൈര്യം കുറവായിരുന്നു. ഞാൻ പാടിത്തുടങ്ങിയതെല്ലാം ഭഗവാന്റെ മുമ്പിലാണ് ഏറ്റവും, അല്ല സോറി, പുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിലാണ്. അവിടാണ് എല്ലാത്തിൻ്റെയും എൻ്റെ എഴുത്തിൻ്റെയും പാട്ടിൻ്റെയും എല്ലാം തുടക്കം അവിടെ.
ഈ പാട്ട് പാടുന്നതാണോ ഇഷ്ടം അതോ എഴുതുന്നതാണോ ഏറ്റവും ഇഷ്ടം?
എനിക്ക് എഴുതാനാണ് ഇഷ്ടം. ഞാൻ വലിയ ഗായികയൊന്നുമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എഴുതാനാണ് എനിക്കിഷ്ടം. ഞാൻ എഴുതുന്ന പാട്ടുകൾ പാടും. സിനിമ പാട്ടുകൾ അത്ര ചില പാട്ടുകളൊക്കെ പാടുന്നുള്ളൂ. പിന്നെ നാടൻ പാട്ടുകൾ ചിലതൊക്കെ പാടും. എന്നാലും ഞാൻ പിന്നെ ഭജൻസ് ഉണ്ട്, ഭജൻസിൻ്റെ ട്രൂപ്പുണ്ട് ഞങ്ങൾക്ക്. ഞാൻ ഇവിടെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ 2-3 വർഷമായിട്ട് ഞങ്ങൾ ഭജൻസ് ട്രൂപ്പ് നടത്തുന്നുണ്ട്.
ആ
ഭജൻസിനും പോകാറുണ്ട്.
ഇപ്പൊ ഈ പാട്ട് എഴുതി കഴിഞ്ഞ് മറ്റൊരാളെ കൊണ്ട് പാടിക്കാറുണ്ടോ അങ്ങനെ?
മറ്റൊരാളെ കൊണ്ട് പാടിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
ആ
അതാണ് എനിക്ക് ഭയങ്കര, ഞാൻ എഴുതുന്ന പോലെ എനിക്ക് പാടണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. ആരെങ്കിലും പാടി കേൾക്കാനാണ് എനിക്കിഷ്ടം.
ആ
അത് ആരെങ്കിലും പാടി കേൾക്കുമ്പോൾ അതൊരു പ്രത്യേക സുഖമല്ലേ, അങ്ങനെ എനിക്കിഷ്ടമാണത്.
എന്ന് എപ്പോ തൊട്ടാ ഈ എഴുതാൻ തുടങ്ങി, പാട്ട് എഴുതാൻ തുടങ്ങിയത്?
എഴുതാൻ തുടങ്ങിയതും അവിടെ അമ്പലത്തിലെ ഭഗവാനെ കുറിച്ച് ആണ് ഞാൻ ആദ്യമായിട്ട് എഴുതി തുടങ്ങിയത്.
കുറേശ്ശെ കുറേശ്ശെ വരുന്നു. അപ്പം അതിന് വെറുതെ ട്യൂണൊക്കെ ഇട്ട് അന്ന് ഞാനൊരു 8-10 പാട്ടുകൾ എഴുതിയിട്ട് ഇതുപോലെ അത് ചിലതൊക്കെ വേറെ പാട്ടുകളെ ട്യൂൺ വെച്ചിട്ടൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ.
അങ്ങനെ എല്ലാത്തിനും തുടക്കം അവിടെ പുള്ളപ്പള്ളി മഹാദേവ ക്ഷേത്രമാണ്. അവിടെ അമ്പലത്തിൽ നിന്ന് ഭഗവാനെ കുറിച്ച് എഴുതിയാണ് ഞാൻ തുടങ്ങിയത്. ഞാൻ എഴുതിയിരിക്കുന്നത് കൂടുതലും ഡിവോഷണൽ സോങ്ങുകളാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ഇപ്പം ഈ ഇടയ്ക്കാണ് അല്ലാതെ ഒരു പ്രണയഗാനം എഴുതിയിട്ടുണ്ട്. പിന്നെ നാടൻ പാട്ടുകളൊക്കെ എഴുതിയിരിക്കുന്നത് ഈ ഇടയ്ക്കാണ് എഴുതിയിരിക്കുന്നത്. നേരത്തെ ഇങ്ങനെ എല്ലാം തന്നെ കൂടുതലും ഡിവോഷണൽ സോങ് ഞാനിങ്ങനെ ഭഗവാനോടുള്ള അല്ലെങ്കിൽ അമ്മയോടുള്ള ഒരു ഇഷ്ടം കൊണ്ട്, അമ്മയോടുള്ള ഇഷ്ടം കൊണ്ടാണ്.
ഓക്കെ.
അതാണ്
ഈ സംഗീതം കൊണ്ട് ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
നേട്ടം എന്ന് പറയാൻ. ഇപ്പോൾ ഉള്ള ഈ സന്തോഷമാണ് എൻ്റെ ഏറ്റവും വലിയ നേട്ടം.
ആ.
ഇപ്പം ഞാൻ അനുഭവിക്കുന്ന ഒരു സന്തോഷം എന്നെ എല്ലാവരും തിരിച്ചറിയുന്നു, അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഒരുപാട് ആഗ്രഹങ്ങളൊന്നുമില്ല. എൻ്റെ പാട്ടുകളെല്ലാവരും ആസ്വദിക്കണം, അല്ലെങ്കിൽ കുറേ പാട്ടുകൾ എഴുതണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉള്ളൂ.
ഈ ഫേസ്ബുക്കിലൂടെ വൈറലായില്ലായിരുന്നോ?
അതെ,
അത് ആരാണ് അങ്ങനെ അറിഞ്ഞത്? ഇപ്പൊ ചുമ്മാ പാടിക്കൊണ്ടിരുന്നപ്പോ ഒരാൾ വന്ന് വീഡിയോ എടുത്തു അങ്ങനെ.
അത് കേരള വിഷൻ അദ്ദേഹത്തിന് എനിക്ക് പരിചയം ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, നമുക്കൊന്ന് ഒരു ദിവസം എടുത്താലോ എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ ഓക്കെ എടുക്കാം അങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് അവർ വന്ന് അങ്ങനെ എടുത്തതാണ്.
ആ, ഇപ്പൊ എങ്ങനെയുണ്ട് പാട്ടൊക്കെ പാടി കച്ചവടമൊക്കെ നടന്ന് എങ്ങനെയാണ്, ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്. എല്ലാവരും വന്ന് കച്ചവടം എല്ലാവരും വന്ന് മേടിക്കുന്നുണ്ട്.
ആ.
ഒത്തിരി പേര് അറിയുന്നവരും അറിയാത്തവരും എല്ലാവരും ഇപ്പം എല്ലാവരും ചിരിച്ച മുഖമാണ്. നമുക്ക് ഞാൻ ആദ്യമൊക്കെ അവിടെ ഇരുന്നപ്പോൾ നമുക്ക് അധികം ആൾക്കാരൊന്നും നമ്മൾ കുറച്ച് പേര് മാത്രം സ്ഥിരം മേടിക്കുന്നവരും അല്ലെങ്കിൽ കുറച്ച് പേര് മാത്രമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഏത് വണ്ടിക്കാർ പോയാലും എല്ലാവരും എന്നെ ഒന്ന് വിളിക്കാതെ ചേച്ചിയൊന്നും നല്ല സൂപ്പറായിരുന്നു, നന്നായിരുന്നു, കണ്ടായിരുന്നു, അങ്ങനെ അങ്ങനെ പറയാതെ പോകാത്ത ആരുമില്ല. അത് ഭയങ്കര ഒരു സന്തോഷമാണ്.
മക്കളാരേലും പാട്ട് പാടുമോ അങ്ങനെ?
പിള്ളേര് ഭജൻസിന് രണ്ടുപേരും എൻ്റെ കൂടെ പാടാറുണ്ട്. രണ്ടുപേരും ഡാൻസറാണ്.
ആ, അമ്മ പാട്ടുകാരി, മക്കള് ഡാൻസേഴ്സ്. അപ്പൊ എങ്ങനെയാ ഇപ്പം ഭയങ്കര ഒരു പാട്ട് പാടുന്ന ഭജൻസ് ട്രൂപ്പാണ്.
ആ, ഭജൻസ്.
അപ്പൊ എങ്ങനെയാ ഇപ്പം ഇപ്പൊ കൊറേ വന്നിട്ടുണ്ടോ പാട്ടിന് വേണ്ടി? ഓരോ ബുക്കിംഗ് വന്നിട്ടുണ്ടോ?
ഇല്ല, ഇനിയിപ്പോൾ സീസണൊക്കെ ആകുമ്പോഴത്തേക്കും കഴിഞ്ഞ വർഷം എല്ലാവരും നമ്മൾ കഴിഞ്ഞ മുമ്പത്തെ വർഷമൊക്കെ ഉണ്ടായിരുന്ന അമ്പലത്തിൽ അവരൊക്കെ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ വേദഗിരി അമ്പലത്തിൽ തന്നെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റാനമ്പലത്തിലെ കാര്യം അവിടെ പരിപാടി ചെയ്യാനുള്ള കാര്യം ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഏറ്റാനമ്പലത്തിൽ ചെയ്യുന്നത് ഭയങ്കര ഒരു ദിവസം ഇരുന്ന് പാടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഏറ്റവും വലിയൊരു ആഗ്രഹം. ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്ത് താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരിക്കലും ഈ പറഞ്ഞ പോലെ ഇരുന്ന് പാടിയിട്ടുണ്ടായിരുന്നു. അവിടെ അമ്പലത്തിൽ ചോദിച്ചു, ഞാനൊരു പാട്ട് പാടിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് ഞാൻ അവിടെ ഇരുന്ന് പാടിയിട്ടുണ്ടായിരുന്നു ഒരിക്കലും.
ആ.
ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാട്ടായിരുന്നു?
പാട്ട് ഒരു പ്രണയഗാനമുണ്ട്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് എഴുതിയെങ്കിലും സീതാരാമാവിനെ കൊണ്ട് അത് അത്യാഗ്രഹം, സീതാരാമാവിനെ കൊണ്ട് മാമത് പാടി കേൾക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഞാൻ അതിനു വേണ്ടി ഞാനിങ്ങനെ അത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. മാഡം സീതാരാമാവ് അത് പാടുന്നത് കേൾക്കാനായിരുന്നു എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം. അത് ആദ്യം ഹൃദയതാളങ്കാരം ആ പാട്ട് ചെയ്യാന്ന് പറഞ്ഞത്. പിന്നെ അവരത് എന്തോ സാമ്പത്തികത്തിന്റെ പ്രശ്നം വന്നതുകൊണ്ട് അവരത് പിന്നെ മുന്നോട്ട് മാറി. അതുകൊണ്ടാണ് പിന്നെ ഇത്തവണ അവർ ഈ പാട്ട് ചെയ്യാം, പാലക്കാടിൻ്റെ പാട്ടുണ്ട്, ആ പാട്ട് ചെയ്യാന്ന് പറഞ്ഞത്. എനിക്ക് ആ പാട്ട് ഒരുപാട് ഇഷ്ടമാണ്.
അപ്പൊ നമുക്ക് വേണ്ടി ഒരു പാട്ട്, ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാട്ട് ഇപ്പൊ പാടാം.
അഷ്ടപതി മറന്നു, എന്റെ ഇഷ്ടരാഗവും ഞാൻ മറന്നു, ചുറ്റിലും കാണുമിന്നും പ്രതിച്ഛായയിൽ ഒക്കെയും നീ മാത്രമായിരുന്നു. അഷ്ടപതി മറന്നു, ഒന്നു കാണാൻ കഴിയാതെ ഞാൻ നിന്നിലെ നിന്നെ അറിഞ്ഞവളായിരുന്നു. ഒന്നു കാണാൻ കഴിയാതെ ഞാൻ നിന്നിലെ നിന്നെ അറിഞ്ഞവളായിരുന്നു. ജീവന്റെ പാതിയെ പോലെ ഞാൻ നിന്നെ നെഞ്ചോടു ചേർത്തവളായിരുന്നു. ജീവന്റെ പാതിയെ പോലെ ഞാൻ നിന്നെ നെഞ്ചോടു ചേർത്തവളായിരുന്നു. അഷ്ടപതി മറന്നു, നിന്നെ ഓർത്തേറെ രാവുകൾ എന്തിനോ പിന്നെയും കാത്തവളായിരുന്നു. നിന്നെ ഓർത്തേറെ രാവുകൾ എന്തിനോ പിന്നെയും കാത്തവളായിരുന്നു. നീ എനിക്കെന്നും മരീചിക മാത്രമായി മായുന്നു മലർത്തേൻകിനാവേ. നീ എനിക്കെന്നും മരീചിക മാത്രമായി മായുന്നു മലർത്തേൻകിനാവേ. അഷ്ടപതി മറന്നു, എങ്കിലും ഞാൻ തരും എന്റെ മനസ്സിന്റെ ചെമ്പകച്ചോടു നിനക്കു മാത്രം, എങ്കിലും ഞാൻ തരും എന്റെ മനസ്സിന്റെ ചെമ്പകച്ചോടു നിനക്കു മാത്രം. നീ വരും കാലം നിനക്കന്നു നൽകുവാൻ ഈ മരപ്പൂവുകളും മാത്രം. നീ വരും കാലം നിനക്കന്നു നൽകുവാൻ ഈ മരപ്പൂവുകളും മാത്രം. അഷ്ടപതി മറന്നു, എൻ്റെ ഇഷ്ടരാഗവും ഞാൻ മറന്നു. ചുറ്റിലും കാണുമിൻ പ്രതിച്ഛായയിൽ ഒക്കെയും നീ മാത്രമായിരുന്നു. അഷ്ടപതി മറന്നു.
വളരെ മനോഹരമായിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടായതുകൊണ്ടാണെന്ന് തോന്നുന്നു നന്നായിട്ട് പാടുകയും ചെയ്ത്. ഈ വഴിയരികിലെ മത്സ്യക്കച്ചവടത്തിനും ഈ പാട്ട് ഭയങ്കര ആശ്വാസമാവുന്നുണ്ട്, എന്താ പറയാ ജീവിതത്തില്.
തീർച്ചയായും. ഞാൻ രാവിലെ വീട്ടിലെ ജോലികൾ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലെ ജോലികൾ ഇതെല്ലാം കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ ഒന്ന് വിശ്രമം ഒന്ന് ഒന്ന് റെസ്റ്റ് ഒന്ന് ഇരിക്കുന്ന ആ ഒരു സമയത്താണ്. അവിടെ ഇരിക്കുമ്പം ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്ന ചില വരികൾ, അല്ലെങ്കിൽ ചിലപ്പം ഞാൻ മൂളുമ്പോൾ കിട്ടുന്ന ചില ട്യൂണുകൾ, അതൊക്കെ ഞാനിങ്ങനെ അപ്പം തന്നെ ഞാനിത് ചിലപ്പോൾ ഫോണിൽ സേവ് ചെയ്ത് വെക്കും. എന്നിട്ട് പിന്നെ അവിടെ വന്നിരുന്നിട്ടാണ് എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വീട്ടിൽ ചെല്ലുമ്പം പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, പിള്ളേരുമായിട്ടുള്ള സംസാരം, അങ്ങനെ ഞാൻ ഒരു ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരു സമയം അവിടെയാണ്. ആ ഒരു സമയത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ജോലി അപ്പൊ എന്തൊക്കെ ജോലി ചെയ്യുന്നുണ്ട് ഇപ്പം?
ഞാനിവിടെ ഏറ്റവും റെയിൽവേ സ്റ്റേഷൻ ക്ലീനിങ് സ്റ്റാഫാണ്.
ആ
ഡെയിലി ബേസിൽ ജോലി ചെയ്യുന്നുണ്ട്. അവിടുത്തെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കച്ചവട സ്ഥലത്ത് വരുന്നത്.
ഭർത്താവിന് എന്താ ജോലി?
ഹസ്ബൻഡ് ഓട്ടോ ഓടിക്കുകയാണ്.
ആ, അപ്പൊ ചേട്ടൻ എങ്ങനെയാണ് പാട്ടൊക്കെ ഇഷ്ടപ്പെട്ട് കൂടെ ഇരുന്ന് കേൾക്കുന്നത്?
ആ, ആ, ഇഷ്ടമാണ്.
അപ്പൊ എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്, നാട്ടുകാരും ഒക്കെ.
അതെ, നാട്ടുകാരും എല്ലാവരും സപ്പോർട്ടാണ്. ഇപ്പം എല്ലാവരും നമ്മളെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം.
ആ, നാടൻ പാട്ടല്ലാതെ ഞങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ പാട്ട് പാടാവോ?
താലോലം പൂമ്പൈതലേ താരാട്ടാൻ വാ തിന്നലേ, ഈ താമരപ്പൂങ്കണ്ണുകളിൽ ഒരു മുത്തം നൽകാൻ വാ, കുളിർമുത്തം നൽകാൻ വാ.
ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ സംഗീതം ആശ്വാസമാക്കിയ സന്ധ്യ ചേച്ചിക്ക് തന്റെ പാട്ട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സാക്ഷാത്കരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഒപ്പം Yenz Times ന്യൂസിന്റെ ആശംസകൾ.